പുതിയ ന്യൂനമർദ്ദത്തിന് തീവ്രത കുറവായിരിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ നേരിട്ട വടക്കൻ ഗവർണറേറ്റുകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുന്നു. മസ്കത്തിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രാമധ്യേ വടകര സ്വദേശി വിമാനത്തിൽ മരിച്ചു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
April ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാജ്യത്തെ ബാധിക്കുന്ന ന്യൂനമർദ്ദത്തിന് തീവ്രത കുറവായിരിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ ഇറാനിൽ നിന്നുള്ള ന്യൂനമർദ്ദം ഒമാന്റെ വടക്കൻ ഗവർണറേറ്റുകളായ ബുറൈമി, ദാഖിലിയ, ബാത്തിനിയ, ഷർഖിയ തുടങ്ങിയ ഗവർണറേറ്റുകളെയാണ് കൂടുതൽ ബാധിക്കുക. വിവിധ ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിച്ചേക്കും. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ദോഫാർ, അൽവുസ്ത ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കനത്ത മഴയിൽ നാശനഷ്ടങ്ങൾ നേരിട്ട വടക്കൻ ഗവർണറേറ്റുകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുന്നു. സർക്കാർ സംവിധാനങ്ങളോടൊപ്പം സന്നദ്ധ പ്രവർത്തകരും കൈകോർത്താണ് പ്രവർത്തികൾ നടത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് മുൻഗണന നൽകിയാണ് പ്രവർത്തികൾ നടത്തുന്നത്. വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെ റോഡിലെ തടസ്സങ്ങളും വീടുകളിലും കടകളിലും അടിഞ്ഞുകൂടി കിടക്കുന്ന ചളികളും നീക്കുന്ന ജോലിയാണ് നടന്നത്. വാരാന്ത്യ അവധിയായതിനാൽ കൂടുതൽ ആളുകൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് എത്തിയിരുന്നു. പലയിടത്തും റോഡുകൾ തകർന്നു കിടക്കുന്നതിനാൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുവാൻ പ്രയാസം നേരിടുന്നുണ്ട്. ബുറൈമി ഗവർണറേറ്റിലെ അൽഫെ ഏരിയയിലെ ദുരിതബാധിതർക്ക് അവശ്യ സാധനങ്ങളും വൈദ്യസഹായവും എത്തിച്ചതായി അധികൃതർ അറിയിച്ചു. റോഡുകളിലേക്ക് വീണ കല്ലുകളും മണ്ണും മറ്റും മുനിസിപ്പാലിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കി പ്രധാന പാതകളെല്ലാം തന്നെ ഗതാഗത യോഗ്യമാക്കി വാഹനങ്ങൾക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. വീടുകളിൽ ചളികളൊക്കെ പലതിലും നീക്കി കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇവയിൽ താമസം തുടങ്ങുന്നതിന് ദിവസങ്ങൾ എടുക്കേണ്ടി വരും. അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റി താമസിപ്പിച്ചവരിൽ ഭൂരിഭാഗം പേരും വീടുകളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് നാലഞ്ച് ദിവസം പലയിടത്തും കടകളും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കാനായിരുന്നില്ല. എന്നാൽ ഇന്നലെ ഇവയിൽ ഭൂരിഭാഗവും തുറന്നു പ്രവർത്തിച്ചത് സാധാരണക്കാർക്ക് ആശ്വാസമായി. മസ്കത്തിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രാമധ്യേ വടകര സ്വദേശി വിമാനത്തിൽ മരിച്ചു. വടകര സഹകരണ ഹോസ്പിറ്റലിന് സമീപം ചന്ദ്രിക ആശീർവാദ് വീട്ടിൽ സച്ചിനാണ് മരിച്ചത്. വിമാനം ലാൻഡ് ചെയ്യാൻ ഒരു മണിക്കൂർ ശേഷിക്കെ ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. മസ്കത്തിൽ നിന്നും വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനത്തിലായിരുന്നു യാത്ര തിരിച്ചിരുന്നത്. വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം അടിയന്തര പരിശോധന നടത്തിയ മെഡിക്കൽ സംഘമാണ് മരണം സ്ഥിരീകരിച്ചത്. യഥാർത്ഥ കലാസൃഷ്ടികൾ മാനുഷിക ബന്ധങ്ങൾ ഉറപ്പിക്കുവാനും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനുമുള്ളതാണെന്ന് പ്രശസ്ത നാടക പ്രവർത്തകനും ചലച്ചിത്ര താരവുമായ സന്തോഷ് കീഴാറ്റൂർ അഭിപ്രായപ്പെട്ടു.
പയ്യന്നൂർ സൗഹൃദവേദി മസ്കത്ത് സംഘടിപ്പിക്കുന്ന മെഗാ ഇവന്റ് പയ്യന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാസൃഷ്ടികളെ പോലെ മനുഷ്യനെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ഐക്യപ്പെടുന്ന ഒന്നില്ല എന്നും അതിലേക്ക് വിദ്വേഷം കൊണ്ടുവരുന്നവർ ഒറ്റപ്പെടുമെന്നും സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുപ്പതിന് അൽഫലാജ് ഹോട്ടലിലെ ഗ്രാൻഡ് ഹാളിലായിരിക്കും പയ്യന്നൂർ ഫെസ്റ്റ് അരങ്ങേറുക. ആടുജീവിതം സിനിമയിൽ അർബാബിന്റെ വേഷം അവതരിപ്പിച്ച ഒമാനി കലാകാരൻ ഡോക്ടർ ത്വലിബ് മുഹമ്മദ് അൽ ബലൂഷി മുഖ്യാതിഥിയാകും. സന്തോഷ് കീഴാറ്റൂർ സംവിധാനം ചെയ്ത സ്ട്രീറ്റ് ലൈറ്റ് എന്ന നാടകമാണ് പരിപാടിയുടെ മുഖ്യ ആകർഷണം. കാലിക പ്രസക്തിയുള്ള നാടകം മസ്കത്തിലെ കലാപ്രേമികൾക്ക് വേറിട്ട ഒരനുഭവമായിരിക്കും. പയ്യന്നൂർ സൗഹൃദവേദിയിലെ കുട്ടികളും വനിതാ വിഭാഗവും ചേർന്ന് അവതരിപ്പിക്കുന്ന മനോഹരമായ ദൃശ്യവിരുന്നുകളും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറും. President Ravindranath Kaiprath, general secretary Rajeev Madayi, programme committee chairman Manoj Panakkaran, treasurer Raghunath, വനിതാ കോർഡിനേറ്റർ ശ്രീന രാജീവ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രീമിയർ കപ്പ് ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ ഒമാൻ ഫൈനലിൽ കടന്നു. സെമി ഫൈനലിൽ ഹോങ്കോങ്ങിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഒമാൻ ഫൈനലിൽ കടന്നത്. നാളെ നടക്കുന്ന ഫൈനലിൽ യു എ ഇ ആണ് ഒമാന്റെ എതിരാളി. നേപ്പാളിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് U A E final berth ഉറപ്പിച്ചത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ തിളങ്ങിയ ആഖിബ് ഇല്യാസിന്റെ തകർപ്പൻ പ്രകടനമാണ് കലാശക്കളിയിലേക്ക് ഒമാന് വഴി എളുപ്പമാക്കിയത്. പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റും അൻപത്തി ഒന്ന് പന്തിൽ പുറത്താകാതെ അറുപത്തിരണ്ട് റൺസും എടുത്ത ആഖിബ് ഇല്യാസ് തന്നെയാണ് കളിയിലെ താരവും. നാളെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ ആമിറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലാണ് ഫൈനൽ പോരാട്ടം. ഇന്ന് നടക്കുന്ന ലൂസേഴ്സ് ഫൈനലിൽ നേപ്പാൾ ഹോങ്കോങ്ങിനെ നേരിടും. കനത്ത മഴയെ തുടർന്ന് ഒമാനിലെ ഡാമുകളെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഖുറിയാത്തിലെ വാദി ദൈക്ക ഡാമിൽ നിന്നും വി കെ ഷഫീർ പകർത്തിയ ദൃശ്യങ്ങളോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.